ആകാശവാണി. ജില്ലാവൃത്താന്തം. ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി R Ravikumar.
K S R T C pension കൃത്യമായി കിട്ടുന്ന സാഹചര്യം ഒരുക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആലപ്പുഴയിൽ K S R T C pensioners ഓർഗനൈസേഷന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൻഷൻകാരെ ഇടതുപക്ഷ സർക്കാർ കൈവിടില്ല. യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷം കൊണ്ട് കെ എസ് ആർ ടി സിക്ക് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ കൊടുത്തപ്പോൾ എട്ട് വർഷത്തിനിടെ എൽ ഡി എഫ് സർക്കാർ കൊടുത്തത് പതിനായിരം കോടി രൂപയാണ്. ശമ്പളം വൈകുന്ന പ്രശ്നമുണ്ടെങ്കിലും കുടിശ്ശികയില്ലെന്നും മന്ത്രി പറഞ്ഞു. പുന്നപ്ര വയലാർ സമരനായകനും വ്യവസായ മന്ത്രിയുമായിരുന്ന ടി വി തോമസിന്റെ നാൽപ്പത്തി എട്ടാമത് ചരമവാർഷികാചരണ പരിപാടികൾ സി പി ഐയുടെ നേതൃത്വത്തിൽ നാളെ തുടങ്ങും. ഇരുപത്തിയാറിന് പരിപാടികൾ സമാപിക്കും. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നിന് ആലപ്പുഴ ജെൻഡർ പാർക്കിൽ വ്യവസായ സെമിനാർ നടക്കും. പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ രവി രാമൻ ഉദ്ഘാടനം ചെയ്യും. കിസാൻ സഭ ദേശീയ സെക്രട്ടറി സത്യൻ മൊകേരി വിഷയാവതരണം നടത്തും. ബുധനാഴ്ച രാവിലെ എട്ടിന് ടി വി തോമസ് സ്ഥാപിച്ച വ്യവസായ സ്ഥാപനങ്ങൾക്ക് മുന്നിലും പൊതുകേന്ദ്രങ്ങളിലും പതാക ഉയർത്തും. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ സാഹിത്യകാരൻ പാറപ്പുറത്തിന്റെ ജന്മശതാബ്ദി സമ്മേളനം മാവേലിക്കരയിൽ സംഘടിപ്പിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ തോമസ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഓണാട്ടുകരയിൽ പാറപ്പുറത്തിന് സ്മാരകം ഉയരണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാഹിത്യ പരിഷത്ത് ജനറൽ സെക്രട്ടറി നെടുമുടി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. നടൻ മധുപാൽ, സാഹിത്യ പരിഷത്ത് സെക്രട്ടറി ശ്രീമൂലനഗരം മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം പുരോഗമിക്കുന്നു. ഏഴാം ഉത്സവ ദിനമായ ശനിയാഴ്ച തകഴിയിൽ നിന്നും കുടവരവ് നടന്നു. കിഴക്കേ നടയിലെ പുതുപ്പുരപ്പടയിൽ ദേവസ്വം അധികാരികളും ഭക്തജനങ്ങളും ചേർന്ന് ആചാരപ്രകാരമായ വരവേൽപ്പ് നൽകി. ഇന്ന് എട്ടാം ഉത്സവ ദിനമാണ്. വൈകുന്നേരം ആഞ്ഞിലിക്കാവ് ക്ഷേത്രത്തിൽ നിന്നുള്ള കുട്ടവരവാണ് പ്രധാന പരിപാടി. തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് പ്രസിദ്ധമായ നാടകശാല സദ്യ നടക്കുന്നത്. സിറ്റി ഗ്യാസ് വിതരണ പദ്ധതി ആലപ്പുഴ നഗരത്തോട് അടുക്കുകയാണ്. ആര്യാട് പഞ്ചായത്തിലെ ആദ്യ ഗാർഹിക കണക്ഷൻ വിതരണം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. ആര്യാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ കല്ലൂച്ചിറയിൽ കെ പി ബാബുവിനാണ് ആദ്യ കണക്ഷൻ ലഭിച്ചത്. തുടർന്ന് ഇരുപത് വീടുകളിലേക്ക് കണക്ഷൻ നൽകി. ആദ്യഘട്ടമായി ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ നാല് വാർഡുകളിലായി എണ്ണൂറ് കണക്ഷനുകളാണ് നൽകുന്നത്. ഉടൻ തന്നെ സിറ്റി ഗ്യാസ് പദ്ധതി ആലപ്പുഴ നഗരത്തിലും എത്തും.
ആരോഗ്യ സേവന മേഖലകളിലും കൃഷിയുടെ ആധുനികവൽക്കരണത്തിനും പുതുപദ്ധതികളുമായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. ശുചിത്വം, കൃഷി, കുടുംബശ്രീ, അതിദരിദ്രർക്കുള്ള ഭവന നിർമ്മാണം, ഭിന്നശേഷിക്കാർക്കുള്ള ക്ഷേമ പദ്ധതികൾ, വനിതാ ശിശു ആരോഗ്യം എന്നിവയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയാണ് vice president N S Sivaprasad സമന്വയം എന്ന് പേരിട്ട ബജറ്റ് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. ലഹരിക്കെതിരെ പ്രതിരോധ പരിപാടിക്കായി രണ്ട് കോടി രണ്ട് ലക്ഷം രൂപ ഈ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. കുട്ടനാട്ടിലെ മുട്ടാർ ഗ്രാമപഞ്ചായത്തിലെ വികസനകാര്യ സ്ഥിരം സമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേട്ടം. യു ഡി എഫും എൽ ഡി എഫും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതേസമയം ബി ജെ പിയിലെ രണ്ടംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. ആലപ്പുഴ തീരദേശപാതയിലൂടെ തീവണ്ടി യാത്ര നടത്തുന്ന യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരം കാണുവാൻ മെമു ട്രെയിനുകളിൽ അധിക കോച്ച് അനുവദിക്കാൻ റെയിൽവേ ബോർഡ് തീരുമാനിച്ചു. K C Venugopal M P railway മന്ത്രിക്കും റെയിൽവേ ബോർഡ് ചെയർമാനും നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടിയുണ്ടായത്. ദിവസവും രാവിലെ ഏഴ് ഇരുപത്തഞ്ചിന് ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് പുറപ്പെടുന്ന മെമുവിൽ പ്രതിദിനം നൂറുകണക്കിന് ആളുകളാണ് യാത്ര ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ.
ജില്ലാവൃത്താന്തം സമാപിച്ചു.